ഫ്ലൈ ക്രിയേറ്റീവ് ഓൺലൈൻ ലിമിറ്റഡ് കൊടുങ്ങല്ലൂരിൽ ട്രാവൽ ഫെസ്റ്റ് നടത്തി. ടൂർ പാക്കേജുകൾ, ടിക്കറ്റ്, വിസ, ഉംറ, പാസ്പോർട്ട് സർവീസ് എന്നിങ്ങനെ എല്ലാ സർവീസിനെ കുറിച്ചും പൊതുജനത്തിന് കൂടുതൽ അവയർനെസ് നൽകുന്നതിനും സ്ഥാപനത്തിന്റെ പുതിയ റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സ് പരിചയപ്പെടുത്തുകയും എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ട്രാവൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം സന്ദർശകർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ലക്കി ഡ്രോയിലൂടെ അഞ്ച് വിജയികൾക്ക് ടൂർ പാക്കേജുകളും സമ്മാനമായി നൽകുകയും ചെയ്തു. Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ക്ലാസ് സമയത്ത് നോക്കാൻ.
എല്ലാ സൗകര്യങ്ങളും, ട്രാവൽ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ സൗകര്യങ്ങളും.
ഇപ്പൊ എവിടെ ഇപ്പൊ എവിടെ?
ആ, നല്ല
അവരെ നമ്മൾ നറുക്കെടുക്കും അവർ.
ഇവിടെ നേരത്തെ എന്നോട് സൂചിപ്പിച്ചത് ഇരുന്നൂറിലധികം പേരാണ് ഇവിടെ തൊഴിലെടുക്കുന്നത്. അത് തന്നെ നമുക്കൊരു അഭിമാനമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനേറെ അഭിനന്ദനവും ഞാൻ ഫ്ലൈ ക്രിയേറ്റീവിന് നേരുകയാണ്. നേരത്തെ തുടങ്ങി ഇന്നൊരു വിപുലമായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് ഇവിടെ കടക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഫെസ്റ്റ് കൂടി ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഭാഗ്യവാന്മാരും ഭാഗ്യവതിയുമായിട്ടുള്ള ആളുകൾ പുറത്തേക്ക് പോകുവാൻ അതിനുള്ളൊരവസരം കൂടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിനെല്ലാവിധ ആശംസകളും ഞാൻ ഈ വേദിയിൽ നേരുകയാണ്. ഏറെ കുറച്ച് വൈകിയിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇനിയും കൂടുതൽ എല്ലാം ഒരു കുടക്കീഴിൽ എന്നാണ് എന്നോട് ഇവിടെ സൂചിപ്പിച്ചത്. പുറത്തേക്ക് പോകുവാനും അതിനുള്ള മറ്റ് എല്ലാ സൗകര്യം, പാസ്പോർട്ടും ആ ലൈസൻസും മറ്റ് വിസയും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. അതിന് എല്ലാവിധ എല്ലാ നമുക്ക് ഈ മേഖലയിൽ തൊഴിൽ സാധ്യതകളിലേക്കെല്ലാം കിടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളും ഇവിടെ ഫ്ലൈ ക്രിയേറ്റീവ് ഒരുക്കിയിട്ടുണ്ട്.
നഗരസഭാ കൗൺസിലർമാരായ കെ ആർ ജൈത്രൻ, ടി എസ് സജീവൻ എന്നിവർ സംസാരിച്ചു. ഫ്ലൈ ക്രിയേറ്റീവ് Kodungallur director K U Yusuf വിവരണം നൽകി. Business development and relation manager P K Shanmughan സ്വാഗതം പറഞ്ഞു.
ജലാൽ.
ജലാൽ.
മത്തിക്കൽ പ്ലേസ് മത്തിക്കൽ.
മതിലകം.
മതിലകം.
ഇപ്പോൾ
സൂചിപ്പിച്ച മാതിരി ഞാനും എം എൽ എയും
പരിപാടി നടന്നു. അതിനോടൊപ്പം തന്നെ നല്ല കസ്റ്റമേഴ്സും വന്ന് ഈ സ്ഥാപനം ചെറുപ്പക്കാരികളെ ആദ്യമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ഒരുമിച്ച് കാണുന്നു കൊടുങ്ങല്ലൂർ. എന്താ ഇങ്ങനെ ഒരു നല്ല സ്ഥാപനം, ഇതിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എം എൽ എയോടൊപ്പം ഞാനും
ഞാനായിരുന്നില്ല, മറ്റവനായിരുന്നു.
ഷംസീന, ഷംസീന, അത് മാത്രമുള്ളൂ ഫോൺ നമ്പർ ഉണ്ട്. ടൂറേ സെക്കൻഡ്. റമീസ് രാജി, കൊണ്ടോട്ടിയ.
നമ്മൾ അട്ടപ്പാടി സൈലന്റ് വാലി ഒരു ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം വാഗമണിൽ ഒരു വൺ നൈറ്റ് സ്റ്റേക്കേഷൻ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ സജി.